സ്നേഹമുള്ള മിഷലി ഗംഗങ്ങളെ നമ്മുടെ വത്സല പിതാവായ മാർ തോമാസ് റീഹായുടെ സ്വർഗീയ ജന്മദിനമായ ദിനത്തിൽ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിലും പൈതൃകത്തിലും അഭിമാനിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഭാ മക്കളോടും ചേർന്ന് നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയംഗമമായ പ്രാർത്ഥനാ മംഗളങ്ങൾ ും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പ്രതിരനായ ശിഷ്യൻ എന്ന തോമസ് ജൂലൈ മൂന്നിന് മൈലാപ്പൂരിൽ വെച്ച് കുന്ന കുത്തേറ്റ് മരിച്ചതിന്റെ വിശുദ്ധമായ ഓർമ്മയാണല്ലോ ഈ ദിനത്തെ മഹത്തരമാക്കുന്നത് ജൈനരും ബുദ്ധരും യഹൂദരും ആയിരുന്ന നമ്മുടെ പൂർവികർക്ക് തോമാസ് ലിഹാലൂടെ ലഭിച്ച വിശ്വാസ ദീപത്തിന്റെ കരുത്തിൽ ഇന്ന് സഭാതരു ലോകത്തിലെ ഏറ്റവും ജീവനുള്ള പ്രേക്ഷിത ചൈതന്യത്തിൻ്റെ വടവൃക്ഷമായി വളർന്നു നിൽക്കുകയാണ് മുപ്പത്തഞ്ച് രൂപതകളും അമ്പത് ലക്ഷം വിശ്വാസികളുമായി ലോകത്തിലെ ഏതു ഭൂഖണ്ഡത്തിലും വിശ്വാസത്തിൻ്റെ പുതിയ പ്രകാശം കത്തിച്ചു നൽകിക്കൊണ്ട് കെട്ടുപോയ വിശ്വാസത്തെ ആളിക്കത്തിക്കുവാൻ നമ്മുടെ സഭാ മക്കൾ നിലകൊള്ളുന്നത് ആഗോള സഭയിൽ നമ്മുടെ സ്ഥാനവും അഭിമാനവും ആകാശത്തോളം ഉയർത്തുന്നു വളർന്നുകൊണ്ടിരിക്കുകയാണ് നാം അതെ വിശ്വാസത്തിലും പ്രേക്ഷിത ചൈതന്യത്തിലും പറഞ്ഞു കിടക്കുന്ന ഭൂമിയോളം

ഈ വിധേയത്വം വാക്കുകളിൽ ഒതുങ്ങിയില്ല പിന്നെയോ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ദുരിതപൂർണമായ യാത്രയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിൽ കപ്പിറങ്ങി പള്ളികളുടെ പിന്നീട് സ്വന്തം രക്തം പൂർത്തിയാക്കി സഭയ്ക്കും വിശ്വാസത്തിനും പ്രേക്ഷ ചൈതന്യങ്ങൾക്കും ഒന്നാം സ്ഥാനം നൽകിയ പൂർവികർക്ക് അങ്ങനെയാകാൻ സാധിച്ചത് അവർക്ക് തോമാ ശ്രീകാര്യം ലഭിച്ച വിശ്വാസ തീഷ്ണതയുടെ ആഴം കൊണ്ടാണ് സഭയിലും സഭയിലൂടെയുമാണ് നമ്മുടെ ആധ്യാത്മികവും ഭൗതികവുമായ സകല വളർച്ചയും എന്ന് തിരിച്ചറിഞ്ഞതിനാലാണ് ഈ വളർച്ചയിൽ തോമസിന്റെ വിശ്വാസം നൽകിയ പങ്ക് ഏറ്റുപറയുന്നതിനാണ് സീറോ മലബാർ സഭ ദിനമായി വർക്കി വിദ്യത്തിൽ പിതാവ് പ്രഖ്യാപിച്ചത് ഇന്ന് അനേകം പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ സഭ കടന്നുപോകുന്നത് എങ്കിലും ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിക്കുവാൻ മാത്രം കരുത്തുള്ളതാണ് തോമസ് ലീഹായിൽ നിന്നും നമുക്ക് ലഭിച്ച വിശ്വാസ ചൈതന്യം ഇതിനു മുൻപേയും ഏറെ പ്രതിസന്ധികളിലൂടെ നമ്മുടെ സഭ കടന്നുപോയിട്ടുണ്ട് അപ്പോഴെല്ലാം വിശ്വാസത്തിന്റെ വെളിച്ചത്തിലും പരിശുദ്ധാത്മാവിന്റെ കൃപ വരുത്താലും നമ്മുടെ സഭയെ നട്ടും നനച്ചു വളർത്തുന്നതിന് രക്തവും വിയർപ്പും നൽകിയ സഭാ കനയിലൂടെ ത്യാഗ ജീവിതങ്ങളുടെ ഓർമ്മകളിലും സകല പ്രതിസന്ധികളെ നമ്മുടെ സഭ അതിജീവിച്ചിട്ടുമുണ്ട് അതുപോലെ സഭയോട് നിന്നുകൊണ്ട് ഈ പ്രതിസന്ധിയെ നാം അതിജീവിക്കും അതിജീവിക്കണം അതിന് തോമാ ശ്രീഹാരിയുടെ രക്തം വീണമണ്ണു നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടേ ഇരിക്കട്ടെ അമ്മയെ പോലെ നാം സ്നേഹിക്കുന്ന നമ്മുടെ സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരട്ടെ നന്ദി നമസ്കാരം ജയ് മിശലി